ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? യാതൊരു സംശയമില്ലല്ലോ. നമുക്ക് അത്യാവശ്യത്തിന് സമ്പാദ്യം വേണം, അത്യാവശ്യത്തിന് ആരോഗ്യം വേണം, മറ്റുള്ള ആളുകളൊക്കെ നമ്മൾ അറിയപ്പെടണം, അത്യാവശ്യത്തിന് നല്ലൊരു സെലിബ്രിറ്റി ആവണം അല്ലേ? വേണ്ട വിധത്തിൽ നമുക്കെന്ത് ചെയ്യുന്നു, ഒരു സ്നേഹവും വാത്സല്യവും സപ്പോർട്ടൊക്കെ മറ്റുള്ള ആളുകളിൽ നിന്ന് ആവശ്യത്തിലും അതിലുപരിയും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം അല്ലേ? നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കണം. ആഗ്രഹിച്ചതെന്തോ അത് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കണം. സ്നേഹം വേണം, വാത്സല്യം വേണം അല്ലേ? സപ്പോർട്ട് വേണം അല്ലേ? മറ്റുള്ള ആളുകൾ അറിയപ്പെടണം. ഒത്തിരി ക്യാഷ് നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യുന്നു, ഫൈനാൻഷ്യൽ ഫ്രീഡം നമുക്കുണ്ടാകണം അല്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ മനുഷ്യൻ്റെ ചിന്തകളും കടന്നു പോകുന്നതല്ലേ? യാതൊരു സംശയമില്ലല്ലോ. പക്ഷേ യാഥാർത്ഥ്യം ഇങ്ങനെയാണോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആവശ്യത്തിന് എന്ത് ചെയ്യുന്നു, നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല, ആവശ്യത്തിന് സ്നേഹം കിട്ടുന്നില്ല, ഒട്ടും നമുക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല, എപ്പോഴും ഒറ്റപ്പെട്ട് മുന്നോട്ട് ജീവിതം, ഒറ്റപ്പെട്ടിട്ടാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും സപ്പോർട്ടിനായിട്ട് ആരും വരുന്നില്ല. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നമ്മൾ തന്നെ സ്വയം പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ആരും യാതൊരു കാരണവശാലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പ്രശ്നങ്ങളൊക്കെ സ്വയം തീർക്കണം, പ്രശ്നങ്ങളൊക്കെ സ്വയം തന്നെ എല്ലാം നമ്മളെന്ത് ചെയ്യുന്നു, ചെയ്ത് തീർത്ത് മുന്നോട്ട് പോകണം. ആകെ പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ നിന്ന് എന്നാ ഒന്ന് കരകയറുക അല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും കൂടുതലല്ലേ? ഇങ്ങനെയൊക്കെ ജീവിതം യഥാർത്ഥത്തിൽ കടന്നു പോകുന്നവരായിരിക്കും കൂടുതൽ പേരും നമുക്കിടയിലല്ലേ? എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ കയ്യിലൊക്കെ വണ്ടി ഉണ്ടാകും അല്ലേ? വണ്ടി ഉണ്ടാകും, എല്ലാവരുടെ കയ്യിലും ബൈക്ക് ഉണ്ടാകും, ഓട്ടോ ഉണ്ടായിരിക്കും, കാർ ഉണ്ടായിരിക്കും, ബസ് ഉണ്ടായിരിക്കും, മറ്റുള്ള എല്ലാ വണ്ടിയും ഉണ്ടായിരിക്കും അല്ലേ? ഓരോ ആളുടെ കയ്യിലും ഓരോ ആളുകളുടെ കയ്യിലും ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ വണ്ടി ഉണ്ടായിരിക്കും, യാതൊരു സംശയമില്ലല്ലോ. പക്ഷെ നമ്മൾ എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ വണ്ടി കൊണ്ട് പോകുന്ന പരിപാടി മാക്സിമം ഒഴിവാക്കുക. അത്യാവശ്യത്തിന് മാത്രം വണ്ടി എടുക്കുക. അല്ലാത്ത ഇടങ്ങളിലേക്കൊക്കെ എന്ത് ചെയ്യുന്നു, നമുക്ക് നടന്ന് പോകുക. നടത്തം ഒരു ശീലമാക്കുക. കാരണം എന്താ അറിയോ, ഈ നടത്തം നമ്മൾ ജീവിതത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എനർജി നമുക്ക് കൂടും. ഈ നടത്തം കൂടുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്നറിയോ, നമുക്ക് ധൃതി കുറയും. എന്താണെന്നറിയോ, ഇപ്പം നമ്മളൊരു കടയിലേക്ക് പോവുകയാണ്. കടയിലേക്ക് പോകുന്ന സമയത്ത് ആ പോകുന്ന വഴിയിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ കാണാം, ആരോടെങ്കിലുമൊക്കെ സംസാരിക്കാം, എന്തെങ്കിലുമൊക്കെ പറയാം, എന്തെങ്കിലുമൊക്കെ നമുക്ക് അന്വേഷിക്കാം അല്ലേ? സ്വാഭാവികമാണല്ലേ? നമ്മൾ വണ്ടി കൊണ്ട് പോവുകയാണെങ്കിലോ ഒന്ന് തലയാട്ടിയിട്ടല്ലേ, ചിലപ്പം മൈൻഡ് ചെയ്യില്ല, ചിലപ്പോൾ ഒന്ന് തലയാട്ടി പോകും, അത്ര മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, അത്യാവശ്യത്തിന് മാത്രം വണ്ടി എടുക്കുക എന്നുള്ളതാണ്. അത്യാവശ്യമില്ലെങ്കിൽ വണ്ടി എടുക്കരുത് എന്നത് തന്നെയാണ്. പിന്നെ അടുത്തത് എന്താണെന്നറിയോ, പിന്നെ ഈ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ തടി കൂടും, ശരീരത്തിന് എന്ത് ചെയ്യുന്നു, ഒരുപാട് കേടുപാടുകളൊക്കെ സംഭവിക്കും, ഒരുപാട് എന്താ പറയുക കൊഴുപ്പുകളൊക്കെ അടിഞ്ഞു കൂടും. ഈ നടത്തം കൂടാതിരിക്കുന്ന സമയത്ത് നടത്തം കുറയുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വന്നു ചേരും കേട്ടോ. പിന്നെ അടുത്തത് എന്താണെന്നറിയോ? അമിതമായ ചിന്തകൾ അല്ലേ? അമിതമായ ചിന്തകൾ കുറയ്ക്കുക. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചിന്തകളാണ്. രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ പൊന്നാരെ പിന്നെ ചിന്തകളോട് ചിന്തകളാണ്. എവിടുന്നാ ഈ ചിന്തകളൊക്കെ വരുന്നത് നമുക്കറിയില്ല. അതായത് നമ്മൾ എന്താ പ്രതലം തൊട്ട് ഭൂമി മുതൽ ആകാശം വരെ ചിന്തകളാണ്. എന്നാൽ അത്രയും ചിന്തിച്ച് നമ്മൾ പ്രശ്നങ്ങൾ തീരുമോ? എന്നാൽ പ്രശ്നങ്ങളിട്ട് തീരില്ല. ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതോ നടക്കാത്ത സ്വപ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ദുരന്തങ്ങളായിരിക്കാം, വരാനിരിക്കുന്ന ദുരന്തങ്ങളായിരിക്കാം. എപ്പോഴും നെഗറ്റീവുകൾ മാത്രം അടങ്ങിയ ചിന്തകളാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആവശ്യത്തിന് മാത്രം ചിന്തിക്കുക, ചിന്തിക്കുന്നത് എന്തോ അത് നടപ്പാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വരാനിരിക്കുന്ന ദുരന്തവും കഴിഞ്ഞു പോയ ദുരന്തവും ഇനി ഏതെങ്കിലും കാലത്ത് എപ്പോഴെങ്കിലും നടന്ന ദുരന്തമൊന്നും നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ ഉള്ള സമയവും ഉള്ള സന്തോഷത്തെ നിങ്ങൾ തല്ലിക്കെടുത്തരുത് എന്നുള്ളത് നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. കാരണം എന്താ അറിയോ? നല്ല ചിന്തകൾ കൊണ്ടുവരാനും പോസിറ്റീവ് എനർജി നിങ്ങളുടെ മനസ്സിലേക്ക് കയറ്റി കൊണ്ടുവരാനും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് നിങ്ങൾക്ക് തുടക്കമിടാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അടുത്തെന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ ഫിറ്റ്നസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മൾ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുക, നമ്മൾ ആരോഗ്യം മെച്ചപ്പെടുത്തുക. ആരോഗ്യം മെച്ചപ്പെടുത്താൻ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുന്നു? ജിമ്മിലൊക്കെ പോകുക, അല്ലെങ്കിൽ രാവിലെ അതിരാവിലെ എണീറ്റ് ഒരു മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക. പിന്നെ വൈകിട്ട് രാവിലെ സമയം അല്ലെങ്കിൽ വൈകിട്ട് എന്താ പറയുക, കുറച്ച് നേരത്തെ വന്നിട്ട് നടക്കാനോ അല്ലെങ്കിൽ ഓടാനൊക്കെ പോകുക. അറ്റ്ലീസ്റ്റ് അതും പറ്റില്ല ഒരു സൈക്കിൾ വാങ്ങിക്കുക. ഒരു സൈക്കിൾ വാങ്ങിച്ചിട്ട് എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്നത് വെച്ചാൽ ആ ഫ്രീ കിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ആ സൈക്കിൾ കൊണ്ട് ചവിട്ടാൻ പോകുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? എപ്പോഴും നിങ്ങളുടെ ഫിറ്റ്നസ് നിങ്ങൾ വർദ്ധിപ്പിക്കുക, ആരോഗ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിലനിർത്തുക എന്നുള്ളതാണ്. കാരണം എന്താ അറിയോ? ഒരു സുപ്രഭാതത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നു? ഇപ്പോൾ വളരെ ദരിദ്രനായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക വിചാരിക്കുക, അത്യാവശ്യത്തിന് കുറച്ച് പെട്ടെന്നൊരു റിച്ചായെന്ന് വിചാരിക്കുക, ആരോഗ്യമില്ല. ഈ ക്യാഷ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ? നമ്മളെ ഈ ആരോഗ്യം കുറഞ്ഞ ശരീരത്തെ പരിപാലിക്കാൻ മാത്രമേ ആ ക്യാഷ് തികയുള്ളൂ എന്നുള്ളതാണ്. എന്നാലും ആ ക്യാഷ് തികയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആരോഗ്യം നിങ്ങളെന്ത് ചെയ്യുന്നു? മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അടുത്തെന്താ അറിയോ? ടെൻഷനും സമ്മർദ്ദവും ഒഴിവാക്കുക. ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്യുന്നു? അനവധി അനവധി ടെൻഷനാണ് പൊന്നാരെ. ടെൻഷൻ കൊണ്ട് ടെൻഷൻ. അതായത് രാവിലെ ടെൻഷൻ, വൈകുന്നേരം ടെൻഷൻ, ഉച്ചയ്ക്ക് ടെൻഷൻ, എണീറ്റ ടെൻഷൻ, ഉറങ്ങാൻ പോകുന്ന ടെൻഷൻ, അതായത് ഫോൺ എടുത്ത ടെൻഷൻ, ഫോൺ വെച്ച ടെൻഷൻ, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ ടെൻഷൻ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ടെൻഷൻ അല്ലേ? നമ്മളെന്ത് ചെയ്യുന്നു? വീട്ടിലേക്ക് കയറി വരുമ്പോൾ ടെൻഷൻ, ഇറങ്ങി പോകുമ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ടെൻഷൻ, ഓഫീസിലേക്ക് കയറുമ്പോൾ ടെൻഷൻ, ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന ടെൻഷൻ, അതായത് ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ ടെൻഷൻ, ആരെങ്കിലും കണ്ടുമുട്ടിയ ടെൻഷൻ അല്ലേ? ഒക്കെ ടെൻഷൻ, ആകെ ടെൻഷൻ, എവിടെ നോക്കിയാലും ടെൻഷനാണല്ലേ? ഈ ടെൻഷൻ എന്ത് ചെയ്യുന്നു? മാക്സിമം ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? എന്തിനാണ് ഇത്ര തോനെ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? നമ്മൾ ജോബിലുള്ള കാര്യങ്ങൾ അതിൽ ജോബിൻ്റെ സമയം കഴിഞ്ഞാൽ അത് അവിടെ വൈൻഡപ്പ് ചെയ്യാം, മനസ്സിലായോ? മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ആ കാര്യങ്ങൾ ചെയ്താൽ അത് അവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇപ്പോൾ ഓരോ ജോബിലും എന്ത് ചെയ്യുന്നു? സ്ട്രെസ് ഉണ്ടായിരിക്കും, അത് അവിടെ വെച്ച് തീർക്കുക. ഇപ്പോൾ ജോബിൻ്റെ കാര്യം ജോലി സ്ഥലത്ത് വെച്ച് പോരുക. ഇപ്പോൾ വീട്ടിലത്തെ കാര്യമാണെങ്കിൽ വീട്ടിൽ വെച്ച് പോകുക.
അതുപോലെ എന്ത് ചെയ്യുന്നു, ഓരോ ഇടങ്ങളിൽ കിട്ടിയത് അവിടെ അവിടെ അതാത് സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, സൂക്ഷിച്ച് വെച്ച് പോരുക എന്നുള്ളതാണ്. അല്ലാതെ അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൂടെ ഒരു സഞ്ചിയിൽ എന്ത് ചെയ്യുന്നു, തോളിലിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ നമ്മളെ ഹൃദയത്തിൽ ഇങ്ങനെ നിറച്ചു കൊണ്ട് നടക്കുക എന്നുള്ളതല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെന്താണെന്നറിയോ, നിങ്ങൾ ശ്രദ്ധ മെച്ചപ്പെടുത്തുക. ഇപ്പം നമ്മൾ ശ്രദ്ധ മെച്ചപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ആളുകൾ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കും അല്ലേ? ആളുകൾ അല്ലേ, മറ്റുള്ള സൊസൈറ്റിയിൽ നിന്ന് അല്ലേ, നമ്മുടെ സമൂഹത്തിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. ഒരുപാട് മോശം കാര്യങ്ങളും കിട്ടാറുണ്ട്, നല്ല കാര്യങ്ങളും കിട്ടാറുണ്ട്. നല്ല കാര്യത്തെ ആക്സെപ്റ്റ് ചെയ്യുകയും മോശം കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുക. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുന്നത്, പുറമേ നിന്ന് കിട്ടുന്ന എന്താ പറയുക നെഗറ്റീവ് കാര്യങ്ങൾ മാക്സിമം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയും അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓർക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മെച്ചപ്പെട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ചിന്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ കിട്ടുമ്പോൾ അത് നമ്മൾ ഹൃദയത്തിൽ വെക്കുകയും അത് മറ്റുള്ള ആളുകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫോണിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഫുൾ ടൈം നമ്മുടെ ഫോൺ അല്ലേ, നമ്മുടെ കയ്യിൽ 24 മണിക്കൂറുണ്ടെങ്കിൽ 24 മണിക്കൂർ നമ്മുടെ കയ്യിൽ ഫോണുണ്ട്. എന്താണ്, ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത്, ടോയ്ലറ്റിലേക്ക് പോകുന്ന സമയത്ത്, നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത്, ഓഫീസിലേക്ക് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് കൊണ്ട് എല്ലാ സമയത്തും നമ്മുടെ ഫോണാണ്. പക്ഷേ ഈ ഫോണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫോണിൽ നമ്മൾ ഫുൾ ടൈം അഡിക്റ്റഡ് ആകരുത് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മൾ ഫോണിനെ മറ്റൊരു തലത്തിലേക്ക് നമ്മൾ മാറ്റുവാൻ ശ്രമിക്കുക. എന്തെന്നു, ഫോണിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഫോണിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള മനസ്സിലായോ? ഒരുപാട് സീരിയലുകൾ, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക എപ്പിസോഡുകൾ, ഒരുപാട് എന്താ പറയുക സോഷ്യൽ മീഡിയ. ഓരോ ആളുകൾക്കും ഓരോ കാര്യങ്ങളാണ്. ചില ആളുകൾക്ക് അഡിക്റ്റഡ്, ഗെയിമിനൊക്കെ വളരെയധികം അഡിക്റ്റഡ് ആണ്. അങ്ങനെ അഡിക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെന്ത് ചെയ്യുന്നു, മുക്തി നേടുക എന്നുള്ളത്. ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും നിങ്ങൾ അഡിക്റ്റഡ് ആകരുത്. എനിക്കത് കണ്ടില്ലെങ്കിൽ വിഷയമില്ല, ഞാനത് എന്താ പറയുക കേട്ടില്ലെങ്കിൽ എനിക്ക് വിഷയമില്ല, എൻ്റെ കയ്യിൽ എൻ്റെ ഫോൺ ഇപ്പോൾ താൽക്കാലികം ഇല്ലെങ്കിൽ എനിക്ക് വിഷയമില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങൾ ഉണർത്തിയെടുക്കുകയും ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ പറയുക മറ്റൊരു തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. പോസിറ്റീവായിട്ടുള്ള എനർജിയുടെ ഒരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. പിന്നെ അടുത്തെന്താണെന്നറിയോ, നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ മാറ്റാൻ ശ്രമിക്കുക. മനസ്സിലായോ? തല എടുത്ത് മാറ്റുക എന്നുള്ളത്, തലച്ചോറിനെ മാറ്റുക. എന്താണ്, തലച്ചോറിൽ സ്റ്റിക്കായിട്ടുള്ള ഒരുപാട് വിഷലിപ്തമായിട്ടുള്ള ഐഡിയാസ് ഉണ്ട്. തലച്ചോറിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് ഐഡിയാസ് ഉണ്ട്. തലച്ചോറിൽ വിഷലിപ്തമായിട്ടുള്ള ഐഡിയാസും നെഗറ്റീവ് കൂടെ കൂടിക്കഴിഞ്ഞ് നമ്മുടെ തലച്ചോറിനെ മറ്റൊരു തലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, നിങ്ങൾ നിങ്ങളെ തലച്ചോറിനെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുന്നു, പോസിറ്റീവ് എനർജി നിറയ്ക്കുക. മനസ്സിലായോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു വെള്ളത്തിൽ എന്ത് ചെയ്യുന്നു, ഒരു വെള്ളത്തിൽ എന്താ പറയുക കുറച്ച് മണ്ണെണ്ണ ഒഴിക്കുകയാണ്. ഒരു വെള്ളത്തിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ആ മണ്ണെണ്ണ എന്താ പറയുക ആ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പാടയായിട്ട് നിൽക്കുന്നത് കാണാം അല്ലേ? അങ്ങനെ കാണാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്താ പറയുക എന്താ പറയുക മൊത്തത്തിൽ നെഗറ്റീവ് ഇങ്ങനെ പാടായിട്ട് നിൽക്കുകയാണ്. മനസ്സിലായോ?
ഈ പാടയെ കംപ്ലീറ്റ് മാറ്റണം. എന്നിട്ട് ആ പാട കംപ്ലീറ്റ് തുടച്ച് മാറ്റാൻ, നെഗറ്റീവ് എന്ന് പറയുന്ന പാട കംപ്ലീറ്റ് നെഗറ്റീവ് എന്താ ആ പാടയെ കംപ്ലീറ്റ് ഒഴിവാക്കി അവിടെ പോസിറ്റീവ് എന്താ പറയുക പാട എന്ത് ചെയ്യുക, നിറയ്ക്കുക എന്നുള്ളതാണ്. അതായത് തിളപ്പിച്ചാറിയ വെള്ളം അവിടെ കൊണ്ടുപോയി ഒഴിക്കുക എന്നുള്ളത്. തിളപ്പിച്ചാറിയ വെള്ളം എന്ന് വെച്ചാൽ ഒരുപാട് ബുക്സുകൾ വായിക്കുക, ഒരുപാട് ആളുകളായിട്ട് ആശയവിനിമയം നടത്തുക, പ്രകൃതിയെ സ്നേഹിക്കുക, മരങ്ങൾ നടുക, പ്രകൃതിയിൽ നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക, അതുപോലെ പക്ഷികളുടെ എന്താ പറയുക നാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക, മൃഗങ്ങളെ പരിപാലിക്കുക, അതുപോലെ എപ്പോഴും ആളുകളോട് നല്ല രീതിയിൽ സംസാരിക്കുക, പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ അന്തരീക്ഷത്തിൽ നിന്ന് പുതിയ പാഠങ്ങൾ പഠിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ജീവിതം നിങ്ങൾ മറ്റൊരു തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക വലിയൊരു എന്താ പറയുക ഒരു ജീവിതത്തിൽ വലിയൊരു അടിത്തറ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നുള്ളതാണ്. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക നല്ല കൂട്ടുകെട്ട് അല്ലേ, നല്ല കൂട്ടുകെട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കൊരു മോശം കൂട്ടുകെട്ടിൽ നിന്ന് നമ്മൾ മോശമായി കൊണ്ടിരിക്കും അല്ലേ. നല്ല കൂട്ടുകെട്ടാണെങ്കിൽ നമ്മൾ ആ കൂട്ടത്തിലൊരു നല്ല ആളായി മാറും. മോശം കൂട്ടുകെട്ടാണെങ്കിൽ ആ കൂട്ടത്തിൽ നല്ലൊരു മോശം ആളായി നമ്മൾ മാറുന്നു അല്ലേ. അത് ഓരോ ആളുകളെ ജീവിതം നമ്മൾ കണ്ടറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു മോശം അവസ്ഥയിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മോശം കൂട്ടുകെട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ഒറ്റയ്ക്ക് മതി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാക്സിമം മോശം കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നല്ല കൂട്ടുകെട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനും അവരിൽ ഒരാളായി നമ്മൾ മുന്നോട്ട് പോവുകയും അവരിൽ ഏറ്റവും കൂടുതൽ മികച്ചതായി മുന്നോട്ട് പോവുകയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾ എത്തിക്കും. ഏത് തലം? ഒരു പോസിറ്റീവും അതുപോലെ ഉന്മേഷവും ആരോഗ്യവും സ്ട്രെങ്ത്തും അതുപോലെ കോൺഫിഡൻസും അതുപോലെ എന്ത് ചെയ്യും, നിങ്ങളുടെ കഴിവുകേടുകളെല്ലാം മാറ്റിമറിച്ചിട്ടുള്ള എനർജറ്റിക് ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസമുള്ളത്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം വരും, ഞാൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാറ്റം വരും. എല്ലാവർക്കും മാറ്റം വരണമെങ്കിൽ എല്ലാവരും ചെയ്യണം അല്ലേ. അത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്, ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.